വർത്തമാന കാലഘട്ടത്തിലെ വളരെ മനോഹരമായ ഒരു നോവലാണ് the KITE runner, പട്ടം പറപ്പിക്കുന്നവൻ. ഒരു അഫ്ഗാൻ അമേരിക്കൻ നോവലിസ്റ്റായിട്ടുള്ള ഖാലിദ് ഹൊസൈനിയുടെ നോവലാണ്. രണ്ടായിരത്തി മൂന്നിലാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. രണ്ട് കുട്ടികളുടെ, അമറും ഹസനും, രണ്ടുപേരുടെ സൗഹൃദത്തിലുണ്ടാവുന്ന സങ്കീർണതകളും ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെയാണ് അദ്ദേഹത്തെ ചർച്ച ചെയ്യുന്നത്. ഞാനതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഈ നോവലിസ്റ്റിൻ്റെ അഭിപ്രായത്തിൽ, ഖാലിദ് ഹൊസൈനിയുടെ അഭിപ്രായത്തിൽ, ലോകത്തിലെ ഒരേ ഒരു തെറ്റേ ഉള്ളൂ, ഒരു കുറ്റമേ ഉള്ളൂ, ഒരു പാപമേ ഉള്ളൂ, അത് മോഷണമാണ്. മലയാളത്തിൽ അതിനകത്ത് കവർച്ച എന്നുള്ള വാക്കും കൂടെ വേണമെങ്കിൽ ചേർക്കാം. മോഷണം അല്ലെങ്കിൽ കവർച്ചയാണ് ഈ ലോകത്തിലെ ഏക അടിസ്ഥാന തിന്മ അല്ലെങ്കിൽ അടിസ്ഥാന തെറ്റ്. നമ്മൾ ഒരു ഒരു വ്യക്തി ഒരു വ്യക്തിയെ കൊല്ലുമ്പോൾ ആ വ്യക്തിയുടെ ജീവൻ കവർന്നെടുക്കുകയാണ്. ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് ഒരു കുടുംബസ്ഥനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അവരുടെ അവകാശമാണ് കവർന്നെടുത്തത്. ആ കുട്ടിക്ക് മക്കളു ആ വ്യക്തിക്ക് മക്കളുണ്ടെങ്കിൽ മക്കൾക്കുള്ള അവകാശം, പിതാവിനും മാതാവിനുമുള്ള അവകാശമാണ് കവർന്നെടുത്തത്. ഒരു വ്യക്തി ഒരു വ്യക്തിയെ മാനഭംഗപ്പെടുത്തുകയാണെങ്കിൽ മാനമാണ് കവർന്നെടുത്തത്, മോഷ്ടിച്ചെടുത്തത്. ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്ന് ദേഹോപദ്രവം ഏൽക്കാതെ അടിസ്ഥാനപരമായി സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമാണ് കവർന്നെടുത്തത്, മോഷ്ടിച്ചെടുത്തത്. ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ ചതിക്കുമ്പോൾ, പറ്റിക്കുമ്പോൾ, വഞ്ചിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തിയോട് നുണ പറയുമ്പോൾ ആ വ്യക്തിക്ക് ഉള്ള വിശ്വാസ്യതയ്ക്കുള്ള അവകാശമാണ് കവർന്നെടുത്തത്, മാന്യതയ്ക്കുള്ള അവകാശമാണ് കവർന്നെടുത്തത്. റൈറ്റ് ടു ഫെയർനെസ്, അതാണല്ലോ ഈ എല്ലാ സൗഹൃദങ്ങളുടെയും ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്. ദാമ്പത്യത്തിലെ സൗഹൃദം എന്നുള്ള വലിയൊരു ചിന്തയാണ്. ഏത് ബന്ധത്തിലെയും അതൊരു ട്രസ്റ്റിൻ്റെ ബേസിസിലാണ് നിലനിൽക്കുന്നത്. ആ ട്രസ്റ്റ് ചോർന്നു പോകുമ്പോഴാണ് അല്ലെങ്കിൽ കുറയുമ്പോഴാണ് ട്രസ്റ്റ് ഡെഫിസിറ്റ് വരിക എന്ന് പറയുന്നത്. ആ ട്രസ്റ്റ് ഡെഫിസിറ്റ് അത് അത് കൂടി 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 വന്ന് അവസാനം സീറോ ട്രസ്റ്റാവും, പിന്നെ മൈനസ് ട്രസ്റ്റാവും. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും തളർന്ന് അത് തകർന്നു പോകും. ഒരുപാട് പാർട്ട്ണർഷിപ്പുകൾ തകർന്നതിൻ്റെ കാരണം ഈ ട്രസ്റ്റ് ഡെഫിസിറ്റാണ്. ഒരുപാട് ബന്ധങ്ങൾ തകർന്നതിൻ്റെ കാരണം ഈ ട്രസ്റ്റ് ഡെഫിസിറ്റാണ്. എന്തോ ആവട്ടെ, അങ്ങനെ ആ ആ വ്യക്തികളുടെ ബന്ധങ്ങളിലോ സ്വാഭാവിക ബന്ധങ്ങളിലോ അല്ലെങ്കിൽ മനുഷ്യനുണ്ടാക്കിയെടുത്ത ബന്ധങ്ങളിലൊക്കെ അടിസ്ഥാനം വരുന്ന ട്രസ്റ്റാണ്. ആ ട്രസ്റ്റാണ് നമ്മൾ മോഷ്ടിക്കുന്നത്, കവർന്നെടുക്കുന്നത്. കാരണം ആ ട്രസ്റ്റിൽ വന്നിട്ടുള്ള ബന്ധത്തിൽപ്പെട്ട വ്യക്തികൾക്ക് വിശ്വാസ്യതയ്ക്ക് ഒരു റൈറ്റ് ഉണ്ട്, right to fairness, right to ഒരു ക്രെഡിബിൾ റിലേഷൻ, വിശ്വാസ്യതയുള്ള ഒരു ബന്ധത്തിന്, അതാണ് മോഷ്ടിച്ചെടുക്കുന്നത്. പൊതുവസ്തു കയ്യേറിയെടുക്കുമ്പോൾ പൊതുവസ്തു പൊതു ഉപയോഗത്തിനാണ്, അപ്പോൾ മറ്റുള്ളവരുടെ ഉപയോഗത്തിനുള്ള ഒന്നാണ് നമ്മൾ കവർന്നെടുക്കുന്നത്. പൊതുസ്ഥലം വൃത്തികേടാക്കുമ്പോൾ മറ്റ് വ്യക്തികൾക്ക് മാന്യതയോടെ ഉപയോഗിക്കേണ്ട നടന്നു പോകാനുള്ള സ്ഥലത്തിൻ്റെ ആ ആ ഒരു ഹൈജീനാണ് നമ്മൾ കവർന്നെടുത്തത്. നഷ്ടപ്പെടുത്താന്നല്ല, അത് കവർന്നെടുക്കുക, മോഷ്ടിക്കുക ചെയ്യുന്നത് നമ്മൾ. റോഡ് കയ്യേറുമ്പോൾ റോഡിൻ്റെ മറ്റു വ്യക്തികൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനും ട്രാഫിക് തടസ്സം കൂടാതെ പോകാനായിട്ടുള്ള അവകാശമാണ് കവർന്നെടുക്കുന്നത് വളച്ചെടുക്കുമ്പോൾ. നമ്മുടെ നാട്ടിലെ പല റോഡുകളൊക്കെ നമ്മൾ നോക്കി അറിയാൻ പറ്റും, അതിൻ്റെ എല്ലാം വീതി കുറയാൻ കാരണം ആളുകൾ വളച്ചെടുത്തതാണ്, കയ്യേറിയെടുത്തതാണ്, അത് സ്വന്തമാക്കി വെച്ചുകൊണ്ടാണ്. അപ്പോൾ മോഷ്ടിച്ചെടുത്തവ നമ്മുടെ മനസ്സാക്ഷിയിൽ നമ്മത് മോഷ്ടിച്ചെടുത്തതാണ് എന്ന് തിരു മനസ്സിലാക്കി തരാൻ തക്കവണ്ണമുള്ള ഒരു ധാർമ്മിക മനസ്സാക്ഷിയുള്ളൊരു വ്യക്തിക്ക് എപ്പോഴും ആ തെറ്റ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ തെറ്റ് കുറ്റപ്പെടുത്തിയിരിക്കുന്നിടത്തോളം കാലം സ്വസ്ഥത ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, ആ കുടുംബത്തിനോ പ്രസ്ഥാനത്തിനോ ഐശ്വര്യം ഉണ്ടാവില്ല. കാരണം അതിൻ്റെ ഉറവിടം തെറ്റാണ്, സ്റ്റീലിംഗ് ആണ്, മോഷണമാണ്, കവർച്ചയാണ്. അപ്പോൾ ഒരു തിന്മയിൽ തെറ്റിൽ പണിയപ്പെട്ട ഒരു ഭവനമോ ഒരു പ്രസ്ഥാനമോ ഒരു സംഭവമോ ഒരിക്കലും പുരോഗതി പ്രാപിക്കില്ല, ഐശ്വര്യം ഉണ്ടാവില്ല. കാരണം ദൈവത്തിനെ അനുഗ്രഹിക്കാൻ സാധിക്കില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നും നിലനിൽക്കില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെ മനസ്സാക്ഷി നാം ഒന്ന് പരിശോധിക്കണം. നമ്മൾ നമ്മളെ വിശ്വസിക്കുന്നവരുടെ മാനം കവർന്നിട്ടുണ്ടോ? നമ്മൾ നമ്മളെ വിശ്വസിക്കുന്നവരുടെ അവ മാന്യതയ്ക്കുള്ള അവകാശം കവർന്നിട്ടുണ്ടോ? നമ്മൾ മറ്റുള്ളവരെ ചതിച്ച് അവരെ അവരുടെ ആ മാന്യതയ്ക്കുള്ള അവകാശം കവർന്നിട്ടുണ്ടോ? മറ്റുള്ളവരെ ഉപദ്രവിച്ച് അവരുടെ വിശ്വാസ്യതയ്ക്കുള്ള അവകാശം കവർന്നെടുത്തിട്ടുണ്ടോ? മറ്റ് പൊതുവസ്തു കയ്യേറിയെടുത്തിട്ടുണ്ടോ? അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസാക്ഷി ഒന്ന് പരിശോധിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തിരുത്തലുകൾ നടത്താൻ പറ്റും. ജീവിതത്തിൻ്റെ ഉയർച്ചയും വളർച്ചയും അടങ്ങിയിരിക്കുന്നത് തെറ്റ് എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള മാന്യ ഒരു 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 അവസ്ഥയിൽ നിന്നും തെറ്റിനെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആർജവത്വം കാണിക്കുമ്പോഴാണ്. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ഈ ആർജവത്വം ഉണ്ടെങ്കിൽ തെറ്റ് ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഓർമ്മിപ്പിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.